രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഇത് ഏറ്റവും വിഷമുള്ള പാമ്പ് ഏതറിയോ?
ഇപ്പൊ നിലവിൽ ഇസ്ലാമാണ്.
അല്ല, വിഷമുള്ള പാമ്പ് ഏതെന്നറിയോ?
അതെ, ഇസ്ലാമാണ്.
അല്ല, ഇസ്ലാമിനല്ല ഞാൻ ചോദിച്ചത്, ഏറ്റവും വിഷമുള്ള പാമ്പ് ഏതെന്ന്.
ഇസ്ലാമാണ് ഇപ്പൊ നിലവിൽ ഏറ്റവും വിഷമുള്ള പാമ്പ്.
അല്ല അല്ല, പാമ്പ് എന്നല്ല ചോദിച്ചത്.
അതന്നെ, ഇസ്ലാം ഒരു പാമ്പാണല്ലോ.
നിങ്ങൾ അതിനെ ഉൾട്ട പറയുന്നു.
ഈ പുല്ലിൽ ഒളിഞ്ഞു കിടക്കുന്ന പാമ്പ്.
അല്ല, ഇസ്ലാം എങ്ങനെ പാമ്പാണ്? അല്ല, ഏറ്റവും വിഷമുള്ള പാമ്പ് ഏത് ഞാൻ ചോദിക്കുന്നത് അത്.
ഇസ്ലാമാണ്. ഇസ്ലാം.
അല്ല, ഇസ്ലാമല്ല, അത് പറയണ്ട.
ഇസ്ലാമാണത്.
ഞാൻ പോവാ, ഈ നാടേ നശിക്കാൻ പോവാ. ജീവൻ വേണമെങ്കിൽ എങ്ങോട്ടെങ്കിലും പോയി രക്ഷപ്പെട്ടോ, എങ്ങോട്ടെങ്കിലും പൊക്കടോ, രക്ഷപ്പെട്ടോ.
പറയണ്ടോ?
നിങ്ങൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയത് കൊണ്ടാണ് നിങ്ങൾ ഇസ്ലാമിനെ ഇങ്ങനെ കുറ്റം പറയുന്നത് എന്ന് ഞാൻ ചോദിക്കുന്നത് എന്തിനു പറയുന്നു? അപ്പൊ നിങ്ങൾ അല്ല, ഞാൻ എന്ത് കുറ്റമുള്ളത്?
പുറത്തു പോയതുകൊണ്ടല്ല കുറ്റം പറയണത്, കുറ്റം ഉള്ളതുകൊണ്ടാണ് പുറത്തു പോയത്.
എന്ത് കുറ്റമാണ്?
ഇതന്നെ അതിനൊരു ഉദാഹരണല്ലേ ഇപ്പൊ പറഞ്ഞത്.
അനുഭവജ്ഞാനം കൊണ്ടും പിന്നെ തന്നോടുള്ള വാത്സല്യം കൊണ്ടും പറയാണ്, ഇതിന് പരിഹാരം ഇല്ല. It is incurable.
നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പറ്റിയ പാർട്ടി ആരറിയോ?
ആ
നിങ്ങൾ ജാമിദ, കാമിത, കാമിത.
അത് ഞാൻ ചോദിച്ചിരുന്നു. ജാമിദ ടീച്ചർ ഓൾറെഡി കല്യാണം കഴിഞ്ഞിരിക്കുക. അപ്പൊ ഇനിയിപ്പോ അത് തകരട്ടെ, എന്നിട്ട് നമുക്ക് കല്യാണം കഴിക്കാം.
അല്ല, ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളോട്.
വേണ്ട.
പാട്ടൊക്കെ കട്ടെടുത്തല്ലേ ഇത്?
ഏതാ?
അലാക്കിന്റെ അവലും കഴിഞ്ഞു.
അതിപ്പോ ഇസ്ലാം മൊത്തം കോപ്പിയടിയല്ലേ? ചൊരണ്ട് മതല്ലേ ഇസ്ലാം.
അതെങ്ങനെ കോപ്പി അടിയാണത്?
പിന്നെ ഹജ്ജ് എവിടുത്തെ? ഹജ്ജ് പാഗൻസിന്റെ അല്ലേ? അവിടുത്തെ ബഹുദൈവ ആരാധകരുടെ സാധനല്ലേ ഹജ്ജ്? നിങ്ങൾ കോപ്പി അടിച്ചല്ലേ?
നിങ്ങളെ ഒരു വീഡിയോ
ദസ്തകീന ബസ്തമീന അബദദ വല്ല ബസ്സത്താറ മുക്താറ ഹബറ ഷറാമിത ഹബ വാരമാന
ഇതെന്താണ് പറയുന്നത്? അറബിയാ? അറബി കവിയാന്ന് തോന്നുന്നുണ്ട്.
ഞാൻ കണ്ടില്ലേ? നിങ്ങൾ ഇവിടെ പോയില്ല, നിങ്ങൾ ഇസ്രായേലിൽ പോയ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിൽ നിങ്ങൾ പറയുന്നത് കോപ്പി അടി.
ആ ആ അതെ, അതും കോപ്പിയടിയല്ലേ? ഓള് എടുക്കണ കോപ്പിയടിയല്ലേ? അതും അതും കോപ്പി അതും കോപ്പിയടിയാണല്ലോ.
അത് കണ്ടിട്ടില്ലേ? ചിരി വന്ന് പറഞ്ഞുണ്ടല്ലോ, ചിരി വന്ന് അതെങ്ങനെ കോപ്പി അടിയാവുന്നത്?
അതെന്തേ ജൂതന്മാരെ കോപ്പി അടിച്ച്, സൊറാസ്ട്രിയൻസിന്റെ കോപ്പി അടിച്ച്, പാഗൻസിന്റെ ബഹുദൈവ ആരാധകരെ കോപ്പി അടിക്കുന്ന എല്ലാം കോപ്പിയടിയല്ലേ?
അത് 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 അങ്ങനെ ചോദിക്കട്ടെ,
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
നമ്മള് ഖുർആനും ഹദീസിന്റെ ഭാഗമായിട്ടില്ല.
നിങ്ങൾ ശരിക്കും മദ്രസ പൊട്ടനാണല്ലേ?
അല്ല, നമ്മള് ഖുർആനും ഹദീസിന്റെ ഭാഗമായിട്ടല്ലേ നമ്മ ചെയ്യുന്നുള്ളത്.
എന്നാ നിങ്ങൾ പറയ്, ജൂതനാണോ ആദ്യം ഉണ്ടായത് അതോ മുസ്ലിമാണോ?
അതെന്നോട് ചോദിക്കണ്ട.
രണ്ടാമതുണ്ടായ മുസ്ലിമിന്റെ സാധനം എങ്ങനെയാണ് ആദ്യം ഉണ്ടായ ജൂതൻ കോപ്പി അടിക്കുക?
ഏതു നേരത്താണാവോ?
കുറ്റം ഇസ്ലാം ഒരു തെറ്റും ചെയ്യുന്നില്ല, ഇസ്ലാം നല്ലതേ പറഞ്ഞു കൊടുക്കുന്നത്. ആൾക്കാർ തെറ്റ് ചെയ്യുന്നതിന് ഇസ്ലാമിനെ ഉപയോഗിച്ചിട്ട് എന്ത് കാര്യമുണ്ട്? അതല്ലേ നിങ്ങൾ ഏറ്റവും വിഡിത്തെന്ന് പറയുന്നത്.
ആയിഷയ്ക്ക് എത്ര വയസ്സായിരുന്നു മുഹമ്മദ് നബി കല്യാണം കഴിക്കുമ്പോ?
അത് അത് നിങ്ങൾ അത് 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 പറയരുത്.
എത്ര വയസ്സായിരുന്നു?
നിങ്ങൾ അപ്പൊ മഹാത്മാഗാന്ധിജിക്ക് കെട്ടിയ എത്ര വയസ്സിലാണ്?
മഹാത്മാഗാന്ധി ഉസ്വത്തുൻ ഹസനയാണോ?
ഇപ്പൊ കേട്ടോ ബാലു.
പക്ഷെ നമ്മൾ പറയണ അതല്ല, പേ പിടിച്ച നായ അതിപ്പോ ഇസ്ലാമാണ്, അതാണ് നമ്മൾ പറയണത്.
നിങ്ങൾ ഇടയിലല്ലേ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നത്.
ആ നായനെ നമ്മൾ ആദ്യം തല്ലിക്കൊല്ലും.
അതന്നെ, പേ പിടിച്ച് ഇസ്ലാമല്ല, നിങ്ങളെ പോലത്തെ എക്സ് മുസ്ലിങ്ങളാണ് പേ പിടിച്ചത്.
ഇസ്ലാം ഒരു പേപ്പട്ടി മതാണെന്ന് പറയണത് അതുകൊണ്ടാണ്.
പേപ്പട്ടി ഇസ്ലാമല്ല, നിങ്ങളെ പോലത്തുള്ള നിങ്ങളെ കാനട്ടി, നിങ്ങളെ മറ്റേ ചലൻ ടിവി.
പേപ്പട്ടി മതം ഇസ്ലാമാണ് കോയ. പേപ്പട്ടി മതം ഇസ്ലാമാണ് കോയ.
എടാ
അല്ല, നിങ്ങളെ ചാനൽ ഉണ്ടല്ലോ, കാനൻ TV, Canon TV.
ഉം. മുക്കാൽ കോയ കാര്യം പറയും.
ആ ആ ആ കാനൻ TV എന്താ വിളിക്കുക?
മുക്കാൽ കോയക്ക് ധൈര്യം ഉണ്ടോ മുക്കാൽ ടിവിയിൽ എന്നെ വിളിപ്പിക്കാൻ? ഏഹ്?
നിങ്ങൾ വേറെ ആയിട്ടല്ലേ, പേടിച്ചിട്ട് വേറെ ആയിട്ടല്ലേ നിങ്ങൾ.
ആരും വരാതെ എന്നെ വിളിക്കാഞ്ഞിട്ടല്ലേ?
ആ ആ അങ്ങനല്ല, നിങ്ങൾ
വിളിച്ചോക്ക്, ഞാൻ വരൂലേ?
ആര് പറഞ്ഞു?
മലയാള സിനിമയിലെ ഏറ്റവും വലിയ കോമഡിക്കാരന് ജഗതിയാണ് ഞാൻ കണ്ടേല്.
ഞാൻ എന്താണ്? ആഹാ,
ആ അപ്പൊ അതിനേക്കാളും കോമഡി ആയോ എന്ന് ഞാൻ ചിന്തിച്ച് ചിരിച്ചുപോയി.
എന്താണ് പറഞ്ഞേ?
കാരണം എന്താ? അപ്പൊ ഒരാൾ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് നിങ്ങൾ ഇസ്ലാമിനെ ഇങ്ങനെ തെറ്റിദ്ധാരണ ആര് പറഞ്ഞതാണ് അങ്ങനെ?
ഉം.
അത് ആരിഫ് ഹുസൈനും പറഞ്ഞു, ജബ്ബാർ മാഷ് പറഞ്ഞു.
ആ, അതുള്ളതല്ലേ, നമ്മളൊക്കെ കിതാബിലുള്ള കാര്യല്ലേ പറയണേ.
ആ അപ്പൊ പറഞ്ഞാണ്. അപ്പൊ ജബ്ബാർ മാഷ് ആരാണ്? ആ ജബ്ബാർ മാഷും ആരിഫ് ഹുസൈനും ഒക്കെയാണ് യഥാർത്ഥ എന്ത് മുഹ്മിനിൽപ്പെട്ട ആളാണ്.
ആ.
മനസ്സിലാക്കി കളഞ്ഞല്ലോ. പിന്നെ ഭയങ്കര.
അപ്പൊ ഞാൻ ചിരിച്ചു പോയി, അയ്യോ ചിരിച്ചു ചിരിച്ചു പോയ ചിരിച്ചു പോയ ഈ ചിരിച്ചു പോയതാ.
ഉള്ള കാര്യമാണല്ലോ. ഞങ്ങളാണല്ലോ യഥാർത്ഥ മുസ്ലിം. നിങ്ങളൊക്കെ അഴകുഴമ്പൻ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. നിങ്ങൾക്ക് ഇസ്ലാമിൽ ഒരായത്ത് പോലും അറിയില്ല.
അപ്പൊ ഞാൻ വിചാരിച്ചു ജഗതി ഒന്നും ഇത്രേ കോമഡി അടിക്കില്ല, യഥാർത്ഥ കോമഡി അടിക്കുന്ന ജഗതിയാണ്.
സത്യാണ്.
ആ ജഗതിനേക്കാളും കോമഡി ആയിപ്പോയല്ലോ.
യഥാർത്ഥ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്, യഥാർത്ഥ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ഞാന്, ജബ്ബാർ മാഷ്, ലിയാഖത്ത്, പിന്നെ നമ്മൾ Osama bin Laden, Baghdadi, Ayman al Zawahiri, ഇതൊക്കെയാണ് യഥാർത്ഥ മുസ്ലിം.
ഏ ആ അതൊക്കെ നിങ്ങൾ ഉറങ്ങുമ്പോലെ, നിങ്ങൾ ഉറങ്ങുമ്പോലെ.
നിങ്ങളൊക്കെ ഡ്യൂപ്ലിക്കേറ്റ്. നിങ്ങൾക്ക് ഇസ്ലാമിന്റെ ABCD അറിയില്ല.
ഓ അല്ല അല്ല,
മനസ്സെത്തുന്നിടത്ത് കാലെത്തുന്നില്ല പട്ടാളക്കാരാ.
ഇസ്ലാമിനെ കുറ്റം പറയുമ്പോ ഇസ്ലാമിനെ എന്തിനാ കുറ്റം പറയും? ഇസ്ലാം നല്ല മതമല്ലേ?
ഇസ്ലാമിൽ തെറ്റുണ്ടെങ്കിൽ നമുക്കത് ചൂണ്ടിക്കാണിക്കണ്ടേ കോയ?
ഞാൻ പറയട്ടെ,
ആ. ഉം.
ഒരു മതവുമില്ലേ, ഒരു മതവും ആരും കുറ്റം പറയുന്നില്ല.
ആ. ആ.
പക്ഷെ നിങ്ങളെ പോലത്തെ ഈ വർഗീയവാദികളും നിങ്ങളെ പോലത്തെ എക്സ് മുസ്ലിങ്ങളാണ് ഈ ബാക്കിയുള്ള മതങ്ങളെയൊക്കെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി കുറ്റം പറയുന്നത്.
അപ്പൊ ഇപ്പൊ ശ്രീനാരായണ ഗുരു ഒക്കെ ഹിന്ദു മതത്തെ കുറ്റം പറഞ്ഞ ആൾക്കാരല്ലേ? അപ്പൊ അവര് വർഗീയവാദികളാണോ?
ഡിങ് അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് തെറ്റ് വെച്ച് പറയുന്നത്.
നിങ്ങൾ കറക്റ്റ് പറയാ, ശ്രീനാരായണ ഗുരു.
അല്ല ഞാൻ പറയട്ടെ, നിങ്ങൾ അസ്സലാമു അലൈക്കും എന്ന് തെറ്റിച്ച് പറയുന്നല്ലേ?
ഞാൻ എപ്പോഴാ തെറ്റിച്ച് പറഞ്ഞേ? ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ തെറ്റിച്ച്.
നിങ്ങൾ അസ്സലാമു അലൈക്കും അസലായി അലൈക്കും എന്ന് പറയുന്നല്ലേ?
അത് ഞങ്ങളുടെ സല്യൂട്ടേഷൻ അതല്ലേ? ഞങ്ങൾ അസലായി അലക്കെന്ന് പറയുന്ന ആൾക്കാരാണ്.
അപ്പൊ നിങ്ങൾ ഇസ്ലാമിനെ കോപ്പി അടിച്ചല്ലേ?
അത് മലയാളത്തിൽ അതെങ്ങനെ കോപ്പി അടി?
ഇസ്ലാമിനെ കോപ്പി അടിച്ചല്ലേ?
നിങ്ങൾ ഞങ്ങളുടെയാണ് കോപ്പി അടിച്ചത്. അസലായി അലക്കും എന്നുള്ളത് പണ്ടേ ഇവിടെ ഉള്ളതാണ്.
ഏടെ കോപ്പി അടിച്ച പോയാ? ഏടെ എക്സ് പോയാ നിങ്ങൾ കോപ്പി അടിച്ചത്?
ജൂതന്മാരെ അതെങ്ങനെ കോപ്പി അടിക്കുക?
ഏടെ പോയാ?
നിങ്ങളാണ് നമ്മളെ കോപ്പി അടിച്ചത്. ഞങ്ങൾ അസലായി അലക്കുന്ന ആൾക്കാരാണ് പണ്ടേ.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ,
ഞങ്ങള് പണ്ടേ അസലായി അലക്കുന്ന ആൾക്കാരാണ്. അത് നിങ്ങൾ കോപ്പി അടിച്ചതാണ്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, നിങ്ങൾ
നിങ്ങൾ എന്ത് മോശമാണ്. ഹജ്ജ് കോപ്പി അടിച്ച്, ബാങ്ക് കോപ്പി അടിച്ച്, ഓളു എടുക്കണ കോപ്പി അടിച്ച്, നിസ്കാരം കോപ്പി അടിച്ച്, എല്ലാം കോപ്പി അടി.
തിരുവനന്തപുരത്ത് നിങ്ങൾ തിരുവനന്തപുരത്ത് നിങ്ങളെ തിരുവനന്തപുരത്ത് കുറെ ആള് തലക്കടിച്ച് കൊന്നില്ലേ തിരുവനന്തപുരത്ത്?
അജ്ജേ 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 അജ്ജേ.
അയ്യേ.
അതെ.
ഇസ്ലാമൊന്നും ഒരു കാര്യത്തും മരിക്കില്ല. ഇസ്ലാമൊന്നും ഒരു കാലത്ത് നിങ്ങളായിരിക്കും പേ പിടിച്ച് ചാവുന്നത്.
ഇനിയിപ്പോ ഇസ്ലാം മരിക്കാനൊന്നുമില്ല. ഇസ്ലാം ഓൾറെഡി ജഡാണ്, അവിടെ ശവക്കുഴിയിലാണ്.
നീ എന്താ ഇവിടെ?
പിക്നിക്ക് വന്നതാ, ഒളിവിലാടാ.
നിങ്ങളൊക്കെ തന്നെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ അവസാനം ഉണ്ടല്ലോ, നിങ്ങളൊക്കെ അവസാനം ചോര കാറി മരിക്കുന്നവർക്കാര് നിങ്ങളൊക്കെ.
ഓക്കെ. ആ ആ, അതെ, പ്രാക്കിലേക്ക് മാറി.
നിങ്ങൾ ജാമിദ
എല്ലാം എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പൊ പ്രാക്കാണ്.
നിങ്ങൾ ജബ്ബാർ മാഷൊക്കെ
ജടാഘടാക സംഭ്രമ ഭ്രമന്നിലിംബ നിർച്ചരി വിലോല വീജി വല്ലരി വിരാജമാനമൂർധനി നദി പ്രദക്ഷിണം മമ.
മുഹമ്മദ് നബി എങ്ങനെ മരിച്ച കോയ?
പരക്കുന്ന പട്ടികളല്ലേ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ അസുഖം ബാധിച്ച് മരിച്ചു, പനി ബാധിച്ചിട്ട്.
മുഹമ്മദ് നബി എങ്ങനെ മരിച്ചെന്ന് പറയാ ആദ്യം. എന്താ സുഖം? എന്ത് പനി?
പനി പറഞ്ഞാൽ നിങ്ങൾ പറയൂ അത് അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ കിട്ടുന്നത്.
നിങ്ങൾ പറയും, നിങ്ങളല്ലേ ഇതൊക്കെ പഠിച്ച ആള്.
കോയാ അസുഖം ബാധിച്ചിട്ട്
എന്ത് പനിയായിരുന്നു? ജപ്പാൻ ജ്വരമാണോ അതോ മറ്റേ എലിപ്പനിയാണോ അതോ മറ്റേ പന്നിപ്പനിയാണോ?
അത് എലിപ്പനിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്,
എന്ത് പനിയാ പഠിച്ചത്?
അമ്മേ, ഒരു നാടക സംവിധായകനായി എന്നെ വെറും ഒരു ചാണം വാരൽ തൊഴിലാളിയായിട്ട് കാണരുത്.
നിങ്ങളൊക്കെ അതിന്റെ കളിയാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്.
മുഹമ്മദ് നബിക്ക് എന്ത് പനിയാ പിടിച്ചെന്ന് പറ. എലിപ്പനി, പന്നിപ്പനി, പക്ഷിപ്പനി?
പിന്നെ ഞാൻ എന്താ പറയുക, കൂടുതൽ സംസാരിക്കാത്ത എന്താ അറിയോ, കൂടുതൽ ഞാൻ സംസാരിക്കാത്ത നിങ്ങൾ കളിയാക്കുമ്പോലെ എനിക്ക് അത് തെറ്റാണ്.
ഏഹ്? നിങ്ങൾ കാര്യമായിട്ട് ചോദിക്കണതിന് കാര്യമായിട്ട് ഉത്തരം പറ.
നമ്മൾ ഇസ്ലാമിനെ മോശമാക്കി ചിത്രീകരിക്കുന്നു.
ഇത് മെഡിക്കൽ ടേംസ് ആണ് ഞാൻ ചോദിക്കുന്നത്. പക്ഷിപ്പനി നിങ്ങൾ കേട്ടിട്ടില്ലേ?
ആ
ആ, എലിപ്പനി നിങ്ങൾ കേട്ടിട്ടില്ലേ?
അതൊന്നും നിങ്ങൾക്ക് പിടിക്കുന്നില്ലല്ലോ എന്ന് ആഗ്രഹിക്കുന്നു.
പന്നിപ്പനി നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇതിലെന്താ കളിയാക്കലുള്ളത്?
നിന്റെ അമ്മായിയമ്മ അശ്ലീലം ആയിരുന്നു. അല്ല. 16 അടിയന്തരം അശ്ലീലമല്ല. പായസം അശ്ലീലമേ അല്ല.
അപ്പൊ എന്നെ വൃത്തിയിട്ടൊന്ന് വിളിച്ചതോ?
അതൊരു സത്യം മാത്രം.
ഈ സാധാരണ പനി എന്ന് പറഞ്ഞിട്ടൊരു പനിയില്ലല്ലോ.
ഇപ്പൊ സാധാരണ പനി മരിക്കണ്ടേ? അതെങ്ങനെ സാധാരണ പനി വരാത്ത?
അതേതാ ഈ സാധാരണ പനി?
സാധാരണ പനി ബാധിച്ചിട്ട് ആരും മരിക്കില്ലേ? ഡിഗ്രി പനിയായിട്ട് ഡിഗ്രി കൂടി മരിക്കില്ലേ?
ജലദോഷ പനിയാണോ? ജലദോഷ പനിയോ?
ജലദോഷ പനി അല്ല, ഒരു പനി ബാധിച്ച്
ആ, ജലദോഷ പനിയൊക്കെ വന്നിട്ട് ഒരു പ്രവാചകനെ കൊല്ല നാണുണ്ടോ? അയ്യേ.
അത്
ഏ? ഒരു മുഹമ്മദ് നബി പറഞ്ഞത് എന്താണ്? കരിഞ്ചീരകം കൊടുത്തു കഴിഞ്ഞാൽ ഏത് പനിന്ന് ഏത് മരണം ഒഴിച്ചല്ലാത്തീന്ന് രക്ഷപ്പെടുന്നു പറഞ്ഞ ആള് ജലദോഷപ്പനി വന്ന് മരിക്കാന്നൊക്കെ പറഞ്ഞ നാണക്കേടല്ലേ? ഏതായാലും മുഹമ്മദ് നബി ഒട്ടകം ഇടിച്ചിട്ടല്ലല്ലോ മരിച്ചത്.
അപ്പൊ അള്ള തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ
നിങ്ങൾ എന്താന്ന് പറയും? നിങ്ങൾ ഏത് പനിയാന്ന് പറ.
അത് ഇത് പറ, ഇത് പറ.
ആ, എന്നാ പോട്ടെ, മുഹമ്മദ് നബി ഏതോ ഒരു കോഴിപ്പനി വന്ന് മരിച്ചു, ശരി.
നിങ്ങൾ ഏത് തിരിഞ്ഞു നോക്കാനില്ലാതെ ചീഞ്ഞറിഞ്ഞ് മരിക്കും.
കുഴിച്ചിടാതെ മുഹമ്മദ് നബി ചീഞ്ഞളിഞ്ഞ് കിടന്നത് എത്ര ദിവസം? 2 ദിവസം, 3 ദിവസം, 4 ദിവസം? പറയൂ.
അത് നിങ്ങളാവാൻ പോകുന്നതിനാ നിങ്ങൾ പറയുന്നത്.
ഓപ്ഷൻസ് പറഞ്ഞിട്ടുണ്ട്.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
ഓപ്ഷൻസ് പറഞ്ഞിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുക.
നിങ്ങൾ അങ്ങനെ ആവാൻ പോവും.
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറ.
അയ്യോ നിങ്ങളെ അയ്യോ നിങ്ങൾ ചീഞ്ഞളിഞ്ഞാലുണ്ടല്ലോ, നിങ്ങൾ ചീഞ്ഞളിഞ്ഞാലുണ്ടല്ലോ
ചത്തിട്ട് ചത്തിട്ട് കിടന്ന് ചീഞ്ഞളിഞ്ഞത് എത്ര ദിവസമാണ്? 2 ദിവസം, 3 ദിവസം, 4 ദിവസം?
കോണ പോയാ
എന്നിട്ട് പോ, എന്നിട്ട് പോ. ഏ, ചീഞ്ഞളിഞ്ഞ എത്ര ദിവസമാന്ന് പറ.
പള്ളിക്കോണ പോയാ കുത്തുമീനൊക്കെ സ്വർഗത്തിലാകും പോയാ.
2 ദിവസം, 3 ദിവസം, 4 ദിവസം. പെട്ടെന്ന് പറഞ്ഞോ, പെട്ടെന്ന് പറഞ്ഞോ, അവസാനത്തെ ചാൻസാ.
പെട്ടെന്ന് പോയ സമയമല്ല കോയാ, പള്ളിക്കോണ കോയാ, നിസ്കരിക്കണ കോയാ, നോമ്പുറക്കാൻ ബിരിയാണി ഉണ്ട് കോയാ, ബിരിയാണി ഉണ്ട് കോയാ, ഉന്നക്കായ കഴിക്കണ കോയാ, ഉന്നക്കായ കഴിക്ക.
പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ. ഇപ്പൊ പെട്ടെന്ന് കോയ മുങ്ങാണ്. എന്നാ ശരി, ചെല്ല്. ആ, എന്നാ ചെല്ല്.
ഇവിടുത്തെ നാട്ടുകാർ എന്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. പൊയ്ക്കോ, പൊയ്ക്കോ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.